നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ പണമൊഴുക്കിക്കൊണ്ട് നിരവധി സൂപ്പർ താരങ്ങളെ സ്വന്തമാക്കിയ ക്ലബ്ബാണ് Al-Ahli. നമുക്കറിയാം, ബ്രസീലിയൻ സൂപ്പർ താരമായ റോബർട്ടോ Firmino ഇപ്പോൾ Al-Ahli താരമാണ്. കൂടാതെ Riyad Mahrez, Franck Kessie, Edouard Mendy, Allan Saint Maximin എന്നിവരെയൊക്കെ ഈ സൂപ്പർ താരങ്ങളെയൊക്കെ Al-Ahli സ്വന്തമാക്കിയിരുന്നു. പക്ഷെ അത് ഫലം കണ്ടില്ല എന്ന് വേണം പറയാൻ. കാരണം കഴിഞ്ഞ സീസണിൽ പ്രതീക്ഷിച്ച രൂപത്തിലുള്ള ഒരു പ്രകടനമോ അതല്ലെങ്കിൽ ഒരു മികവോ പുറത്തെടുക്കാൻ അൽ അഹ്ലിക്ക് കഴിഞ്ഞിരുന്നില്ല. കൂടാതെ അവരുടെ സൂപ്പർ താരമായ മാക്സിമിൻ ഈ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ ക്ലബ്ബ് വിട്ടിട്ടുണ്ട്. ലോൺ അടിസ്ഥാനത്തിൽ തുർക്കിഷ് ക്ലബ്ബായ ഫെനർബാഷയിലേക്കാണ് അദ്ദേഹം പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മുന്നേറ്റ നിരയിലേക്ക് അൽ അഹ്ലിക്ക് ഇപ്പോൾ ഒരു താരത്തെ ആവശ്യമുണ്ട്. അവരുടെ പരിശീലകനായ മത്യാസ് ഒരു ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ട് ബ്രസീലിയൻ താരങ്ങൾ ഈ ഒരു ഷോർട്ട് ലിസ്റ്റിൽ ഇടം നേടിയിട്ടുണ്ട്. Tottenham ഇന്റെ ബ്രസീലിയൻ സ്ട്രൈക്കറായ Richarlison ആണ് ഒരു താരം. നേരത്തെ അൽ ഹിലാലിലേക്ക് Richarlison എത്തും എന്നുള്ള റൂമറുകൾ ഉണ്ടായിരുന്നു. പിന്നീട് അത് അദ്ദേഹം നിരസിക്കുകയാണ് ചെയ്തിരുന്നത്. ഏതായാലും താരത്തിന് വേണ്ടിയുള്ള അൽ അഹ്ലിയുടെ ശ്രമങ്ങൾ ഫലം കാണുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. മറ്റൊരു താരം ബ്രസീലിയൻ സൂപ്പർ താരമായ Gabriel ജീസസ് ആണ്. Arsenal താരമായ ജീസസിനെ പലപ്പോഴും ഇപ്പോൾ പരിക്കുകൾ അലട്ടുന്നുണ്ട്. കൂടാതെ അവിടെ കായ് ഹാവേർട്സും ഉണ്ട്. അതുകൊണ്ട് തന്നെ താരത്തിന് Arsenal ഇൽ ഇപ്പോൾ വേണ്ടത്ര അവസരങ്ങൾ ലഭിക്കാറില്ല. ഇത് മുതലെടുക്കാനുള്ള ഒരുക്കത്തിലാണ് Al-Ahli ഉള്ളത്. എന്നാൽ ഈ രണ്ട് താരങ്ങളും യൂറോപ്പ് വിടാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.